നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് അമ്മമാരും കുറച്ച് ചേച്ചിമാരും ഒക്കെ bengaluru ഒന്ന് കാണാൻ പോയി. നഗരം ഇങ്ങനെ ജസ്റ്റ് ഓടി നടന്ന് കാണുക എന്നത് മാത്രമല്ല, കുറേ കാര്യങ്ങൾ അവർ bengaluru വിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് നോക്കാം.
bengaluru നഗരം കാണാനെത്തുന്നവർ നഗരക്കാഴ്ചകളിൽ അഭിരമിക്കുകയാണ് പതിവ്. ലാൽബാഗും വിധാൻ സൗദയും ഒക്കെ കണ്ട് മടങ്ങിപ്പോകും. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തരാണ് ഈ വീട്ടമ്മമാർ. ഒരു നാടിനെ വൃത്തിയോടെ കൊണ്ടു നടക്കുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. bengaluru വിലെ മാലിന്യ സംസ്കരണ സംവിധാനം പഠിക്കുകയാണ് ഇവരുടെ വരവിന്റെ ലക്ഷ്യം. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിലാണ് യാത്ര.
അവിടുത്തെ പോലെയല്ല ഇവിടെ. ഞങ്ങൾ ഫുഡ് വേസ്റ്റ് ഒന്നും അങ്ങനെ കളക്ട് ചെയ്യാറില്ല. അവർക്ക് ബയോബിൻ കൊടുത്തിട്ടുണ്ട്, വീടുകളിൽ തന്നെ സംസ്കരിക്കും. പിന്നെ ഞങ്ങൾ പ്ലാസ്റ്റിക് മാത്രമേ ഉപയോഗിക്കുക എടുക്കാറുള്ളൂ. അത് കൊണ്ടുവന്ന് സെഗ്രിഗേഷൻ ചെയ്തിട്ട് കമ്പനിക്ക് കയറ്റി വിടും. അത് റീസൈക്കിൾ ചെയ്യാനോ അതിനൊക്കെ പോവുകയാണ്.
ഞങ്ങളെല്ലാം കൈ കൊണ്ട് തന്നെ തരംതിരിക്കണത്. പല പാത്രങ്ങളായി വെച്ചുകൊണ്ട് ഓരോ ഓരോ ഐറ്റം ഇങ്ങനെ തരംതിരിക്കും. ഞങ്ങളുടെ അവിടെ ഒരു മെഷീനും ഇല്ല, ഞങ്ങൾ തന്നെ മെഷീൻ.
ഇത്തരം സംവിധാനങ്ങൾ നാട്ടിലുമെത്തിച്ചാൽ മാലിന്യ സംസ്കരണം കൂടുതൽ എളുപ്പമാകുമെന്ന് ചിലർ.
അജൈവ മാലിന്യങ്ങളാണെങ്കിൽ ഞങ്ങൾ എം സി എഫിൽ സെഗ്രിഗേറ്റ് ചെയ്ത് പിന്നെ റീസൈക്ലിങ്ങിന് വേണ്ടി അയക്കുകയാണ്. ഇത്ര സംവിധാനങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ചെറിയ രീതിയിലെങ്കിലും ആയാൽ കൊള്ളാമെന്ന് ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. ഇത് വളരെ ഇഷ്ടപ്പെട്ട്.
ഞങ്ങൾക്ക് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമോ എന്ന് സംശയമുണ്ട്. എന്ന് വെച്ചാൽ എത്ര കോടി രൂപ ചെലവഴിച്ചതാണ് ഇത് നടക്കാൻ പറ്റണത്. പിന്നെ സ്ഥലം, ഓരോ ഏക്കർ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത് ഞങ്ങൾക്കത് കണ്ടെത്താനും പ്രശ്നമായിരിക്കും. വന്നാൽ നല്ലതായിരിക്കും, ഇതിൽ കൂടുതലും നല്ല സുന്ദരമായിരിക്കും ഞങ്ങളുടെ നാട്.
ഈ സംവിധാനങ്ങൾ എത്തിക്കാൻ bengaluru വിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ റിപ്പോർട്ടായി സർക്കാരിൽ സമർപ്പിക്കാനാണ് നഗരസഭയുടെ തീരുമാനം.
നമ്മൾ മറ്റുള്ള പ്രദേശങ്ങളിൽ കണ്ടതിൽ വെച്ച് വ്യത്യസ്തമായിട്ട് എല്ലാം ആധുനികമായിട്ടുള്ള രീതികളിൽ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ സ്ഥല സൗകര്യത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ എന്താ തീർച്ചയായിട്ടും ഇതുമായിട്ട് സർക്കാരുമായിട്ടൊന്ന് ബന്ധപ്പെടും. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കും.
നാടുവിട്ട് അധികം എവിടെയും പോകാത്ത ഈ വീട്ടമ്മമാർ ആദ്യമായി വിമാനത്തിലും കയറി. നഗരക്കാഴ്ചകൾക്കപ്പുറം നാടിനെ വൃത്തിയുള്ളതാക്കാൻ എന്തൊക്കെ ചെയ്യാനാകുമെന്ന് മനസ്സിലാക്കിയാണ് സംഘം മടങ്ങിയത്. Mathrubhumi News, bengaluru.
Sreedharan നമുക്കിപ്പോൾ ശ്രീധര, അമ്മ പറഞ്ഞ പോലെ അവിടെ മെഷീനൊന്നുമില്ല, ഞങ്ങൾ തന്നെയാണ് മെഷീൻ എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സംവിധാനങ്ങളൊക്കെ അവർക്ക് കിട്ടിയാൽ കുറച്ചുകൂടിയില്ലേ കാര്യക്ഷമമായി അവർക്ക് അവരുടെ ജോലിയൊക്കെ നിർവഹിക്കാൻ കഴിയും. ഈ പഠിച്ചതൊക്കെയും ഗുണം ചെയ്യുമെന്ന് കരുതാം അല്ലേ?
ദിവിഷ, ഈ ബാംഗ്ലൂർ നഗരം കാണാൻ വരുന്ന ആളുകൾ നിരവധി പേരുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഈ തത്സമയ റിപ്പോർട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിമാനത്തിൽ കയറി ഇവിടേക്ക് വരുന്ന വാർത്തകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ കൂടുതലും ഇങ്ങനെ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു സംഘത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇവർ വെറുതെ കാഴ്ചകൾ കണ്ടങ്ങട് പോവാൻ മാത്രം വന്ന ആളുകളല്ല. ഇവരെല്ലാം ചേർത്തല നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ വൃത്തിയോടുകൂടി പരിപാലിക്കുന്നവരിൽ ഇവരുടെ പങ്ക് വളരെ വലുതാണ്. അറുപത്തെട്ട് ചേച്ചിമാരാണ് അവിടെ നിന്ന് ഇങ്ങനെ വന്നത്. ഇവർ വന്ന് നഗരത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. അതുപോലെ തന്നെ വിമാനയാത്രയൊക്കെ, ആദ്യത്തെ വിമാനയാത്രയൊക്കെ ആസ്വദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഈ നഗരത്തിൽ മാലിന്യ സംസ്കരണം, ഈ ഒരു മെട്രോ നഗരത്തിലെ മാലിന്യ സംസ്കരണ സംവിധാനം അതെങ്ങനെയാണ്, ഇത് നമ്മുടെ നാട്ടിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയതാണോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി ഇവരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു സജഷൻ എന്നാണ് ആ മുനിസിപ്പൽ സെക്രട്ടറി നമ്മളോട് പറഞ്ഞത്. അവർ അങ്ങനെ വന്ന് ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചു. അവിടെ എങ്ങനെയാണ് സംസ്കരണം നടക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഇവർ പറയുന്നതനുസരിച്ച് അവർ കൈകൊണ്ടാണ് ഈ മാലിന്യങ്ങൾ വേർതിരിക്കുന്നതൊക്കെ. പക്ഷേ ഇവിടെയെല്ലാം യന്ത്ര സഹായത്തോടു കൂടിയാണ് വളരെ വേഗത്തിൽ വളരെ വലിയ അളവിൽ മാലിന്യം സംസ്കരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള
അത് ശ്രീധര, ആ യന്ത്ര സഹായം കൂടിയാണ് തീർച്ചയായും ഈ അമ്മമാർക്കൊക്കെ വേണ്ടത്. അവർക്ക് കുറച്ചുകൂടി അല്ലേ സുരക്ഷിതമായ അവർക്ക് ഈ ജോലി, അവരാണ് ഈ വി- നാടിനെ ഇത്രയെങ്കിലും ആ, വിശുദ്ധിയോടെ നിലനിർത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ളൊരു മാർഗം ഈ യാത്ര ആ, തുറന്നു നൽകട്ടെ എന്ന് നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ശരി ശ്രീധര.